ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
കോടിക്കണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് സേവനമാണ് Telegram. Android, iOS, Windows Phone, Ubuntu Touch എന്നീ മൊബൈൽ പ്ലാറ്റ്ഫോമുകളിലും വിൻഡോസ്, മാക് OS, GNU Linux എന്നീ ഡെസ്ക്ടോപ്പ് പ്ലാറ്റ്ഫോമുകളിലും ടെലഗ്രാം ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് ഫോട്ടോകൾ, വീഡിയോകൾ, സ്റ്റിക്കറുകൾ, ഡോക്യുമെന്റുകൾ തുടങ്ങി ഏത് വിധത്തിലുള്ള ഫയലുകൾ കൈമാറാനും ടെലഗ്രാം ഉപയോഗിക്കാം. ഐച്ഛികമായി എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനവും ടെലഗ്രാം നൽകുന്നുണ്ട്. റഷ്യൻ സോഷ്യൽ നെറ്റ്വർക്കായ VKയുടെ നിർമ്മാതാക്കളായ നിക്കോളായ്, pavel durov എന്നിവരാണ് ടെലഗ്രാം 2013-ൽ നിർമ്മിച്ചത്. പക്ഷേ പിന്നീട് അത് ഉപേക്ഷിക്കേണ്ടി വരികയും മെയിൽറു ഗ്രൂപ്പിന് കൈമാറേണ്ടിയും വന്നു. Telegram Messenger എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ അവരുടെ ഔദ്യോഗിക പ്രസ്താവനകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ടെലഗ്രാമിൻ്റെ സ്ഥാപകനായ pavel durov 2024-ലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതനുസരിച്ച് കമ്പനിയിൽ ഏകദേശം 30 എഞ്ചിനീയർമാർ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ ടെലഗ്രാമിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കുറഞ്ഞ ജീവനക്കാരുമായാണ് നടത്തുന്നതെന്നും അവർക്കൊരു പ്രത്യേക HR വിഭാഗം പോലും ഇല്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ടെലഗ്രാമിൻ്റെ ആകെ ജീവനക്കാരുടെ എണ്ണം ഇതിൽ കൂടുതലായിരിക്കാനാണ് സാധ്യതയെന്ന് മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നു. കാരണം കോർ ടീം കൂടാതെ മറ്റു ജോലികൾക്കായി അധികം പേർ ഉണ്ടാകണം. എങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത് 30 എഞ്ചിനീയർമാരും അവരെ പിന്തുണയ്ക്കുന്ന ഒരു ചെറിയ ടീമും എന്നാണ്. അതിനാൽ ടെലഗ്രാമിൽ ഏകദേശം 30 മുതൽ 50 വരെ മാത്രം ജോലിക്കാർ ഉണ്ടായിരിക്കാം എന്ന് അനുമാനിക്കാം.